പാർലമെന്റിൽ നടക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച ചർച്ചയിൽ സംസാരിക്കാൻ താൽപര്യമില്ലെന്ന് ശശി തരൂർ പാർട്ടിയെ അറിയിച്ചതായി വിവരം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ സംസാരിക്കാൻ തയ്യാറുള്ള കോൺഗ്രസ് എം പിമാരുടെ പട്ടിക തയ്യാറാക്കുന്ന ഘട്ടത്തിൽ ശശി തരൂരിനെയും പാർട്ടി സമീപിച്ചിരുന്നു. എന്നാൽ തനിക്ക് സംസാരിക്കാൻ താൽപര്യമില്ല എന്ന് തരൂർ അറിയിച്ചതായി റിപ്പോർട്ട്. ചർച്ചയിൽ കോൺഗ്രസ് പക്ഷത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നുള്ള പാർലമെന്റ് അംഗം കൂടിയായ ശശി തരൂർ സംസാരിക്കില്ലെന്ന വാർത്തകൾക്കു പിന്നാലെ പാർലമെന്റിലേക്കെത്തിയ അദ്ദേഹത്തിന്റെ മാധ്യമക്കൂട്ടം അദ്ദേഹത്തെ വളഞ്ഞു. ചർച്ചയിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് ഒറ്റവാക്കിലായിരുന്നു തരൂരിന്റെ ഉത്തരം. മൗനവ്രതം, മൗനവ്രതം എന്നും പറഞ്ഞ് അദ്ദേഹം തിരക്കിട്ട് നടന്നകന്നു. തരൂരും കോൺഗ്രസും തമ്മിലെ ഭിന്നതകൾ രൂക്ഷമാകുന്നതിനിടെയാണ് എ ഐ സി സി പ്രവർത്തക സമിതി അംഗം കൂടിയായ തരൂർ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ നിന്നും പിന്മാറിയത്. സഭയിൽ സംസാരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നേരിട്ടുള്ള ക്ഷണമുണ്ടായിരുന്നിട്ടും ചർച്ചയിൽ സംസാരിക്കാൻ താൽപര്യമില്ലെന്ന് തരൂർ ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് ഗൗരവ് ഗൊഗോയെ അറിയിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ പാർട്ടിക്കും തരൂരിനുമിടയിലെ ഭിന്നതകൾ നേരത്തെ തന്നെ പുറത്തുവന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ് ശശി തരൂരുമായി സംസാരിച്ചു. എന്നാൽ ചർച്ചയിൽ പങ്കെടുക്കാൻ താൽപര്യമില്ലെന്ന് അദ്ദേഹം അറിയിച്ചുവെന്ന് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ നയം വ്യക്തമാക്കാൻ ഭരണ പ്രതിപക്ഷത്തുള്ള പ്രതിനിധി സംഘം വിദേശയാത്ര നടത്തിയിരുന്നു. വിദേശയാത്രയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിയ ശശി തരൂർ എം പി പാർട്ടിക്കുള്ളിൽ തന്നെ വൻതോതിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. വിദേശ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നതിന് മുമ്പ് പാർട്ടിയുടെ അനുമതി നേടാത്തതും വൻതോതിൽ വിമർശനത്തിനിടയാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങളിൽ പാർലമെന്റിൽ ഇന്ന് ചർച്ച ആരംഭിക്കും. വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ആഴ്ച പൂർണ്ണമായി തടസ്സപ്പെട്ട ശേഷം തിങ്കളാഴ്ച സഭ ചേരുമ്പോൾ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളിൽ നടക്കാൻ പോകുന്ന ചർച്ച ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള കൊമ്പുകോർക്കലിന് വേദിയായേക്കാം. പ്രധാന നേതാക്കളെ അണിനിരത്തി ചർച്ചയിൽ മേൽക്കൈ നേടാനാണ് ഭരണപക്ഷമായ എൻ ഡി എയും പ്രതിപക്ഷ ഇന്ത്യ സഖ്യവും തയ്യാറെടുത്തിരിക്കുന്നത്. ലോക്സഭയിൽ തിങ്കളാഴ്ചയാണ് ചർച്ച, രാജ്യസഭയിൽ ചൊവ്വാഴ്ചയും.